കായംകുളം നഗരസഭയിലെ അജ്ഞാതന്റെ ഫയൽ പരിശോധനാ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. നഗരസഭാ ചെയർമാന്റെ പരാതിയിലാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തി കേസെടുത്തത്.
കായംകുളം നഗരസഭയിൽ അജ്ഞാതർ ഫയൽ പരിശോധന നടത്തിയതായി പറയുന്ന സംഭവത്തിൽ കായംകുളം പോലീസ് കേസെടുത്തു. നഗരസഭാ ചെയർമാൻ ശരത് ലാൽ ബെല്ലാരി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കായംകുളം പോലീസ് കേസെടുത്തിരിക്കുന്നത്. 3.5 കോടി രൂപ ചിലവ് വരുന്ന മാലിന്യ സംസ്കരണ പദ്ധതിയുടെ രേഖകൾ കാണാനില്ല എന്നാണ് കുറ്റകൃത്യമായി എഫ്ഐആറിൽ ചേർത്തിരിക്കുന്നത്. നഗരസഭാ ഓഫീസിലെ ചെയർമാന്റെ മുറിയിലും നഗരസഭാ എഞ്ചിനീയറുടെ മുറിയിലും ഈ മാസം 6-ന് രാത്രി 6 മണിക്കും 7-ാം തീയതി രാവിലെ 10 മണിക്കുമിടയിൽ അജ്ഞാതൻ കയറിക്കൂടി സിസിടിവി പ്രവർത്തനരഹിതമാക്കിയ ശേഷം മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഫയലുകൾ കടത്തിക്കൊണ്ടുപോയി എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ജാമ്യമില്ലാ വകുപ്പ് ഉൾപ്പെടെ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് നഗരസഭാ ഓഫീസിൽ കഴിഞ്ഞ ദിവസം പോലീസ് പരിശോധന നടത്തിയിരുന്നു. സിസിടിവി ഉൾപ്പെടെയായിരുന്നു പരിശോധിച്ചത്. CD NET News, Kayamkulam.